വിദ്യാധൻ സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. 2025 മെയ് മാസം 19-ാം തീയതി മുതൽ 2025 ജൂൺ 22-ാം തീയതി വരെയാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. 10,000 പേർക്ക്, ആദ്യം അപേക്ഷിക്കുന്ന 10,000 പേർക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതോടെ 10,000 ആയി കഴിഞ്ഞാൽ ഇതിനെ അപേക്ഷിക്കാനുള്ള ദിവസങ്ങളുണ്ടെങ്കിലും ആ പരിപാടി നിർത്തും. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങളത് അപേക്ഷിക്കുക. എന്താണ് വിദ്യാധൻ സ്കോളർഷിപ്പ് എന്നൊന്ന് പറയാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പഠനത്തിൽ പ്രാഗൽഭ്യമുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ മെറിറ്റ് അടിസ്ഥാനത്തിൽ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ നൽകുന്ന സ്കോളർഷിപ്പാണ് വിദ്യാധൻ സ്കോളർഷിപ്പ്. ആർക്കൊക്കെ ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കും? SSLC, CBSE 10ാം class പാസ്സാകുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് കൃത്യമായ തെരഞ്ഞെടുപ്പ് നടത്തിയാണ് സ്കോളർഷിപ്പ് നൽകുക. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അവരുടെ തുടക്കത്തിൽ +1 +2 പഠന കാലയളവിൽ 10,000 രൂപ വീതം ഓരോ വർഷവും സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. തുടർന്ന് അവർ പഠനത്തിൽ പ്രാഗൽഭ്യം നിലനിർത്തുന്നുണ്ടെങ്കിൽ അവര് ഏത് വിദ്യാഭ്യാസ പദ്ധതിക്കും 25,000 മുതൽ 75,000 രൂപ വരെ സ്കോളർഷിപ്പ് ഫൗണ്ടേഷനിൽ നിന്നോ പുറത്തുനിന്നുള്ള സ്പോൺസേഴ്സ് വഴിയോ ലഭിക്കുന്ന ഈ സ്കോളർഷിപ്പിന് എത്രയും വേഗം നിങ്ങൾ അപേക്ഷിക്കുക. ഇതിന് ചില യോഗ്യതകൾ ആവശ്യമായിട്ടുണ്ട്. അത് നമ്മളുടെ കുടുംബ വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. അതിന്റെ വരുമാന സർട്ടിഫിക്കറ്റ് നമ്മുടെ ഉണ്ടായിരിക്കണം. 2025-ലെ 10ാം ക്ലാസ് SSLC പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികളായിരിക്കണം. ആ SSLC പരീക്ഷയിൽ ഒന്നുകിൽ മുഴുവൻ A+ നിങ്ങൾ, അല്ലെങ്കിൽ CBSE ആണെങ്കിൽ മുഴുവൻ A1 നേടിയവരായിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും വൈകല്യമുള്ളവരാണെങ്കിൽ SSLC പരീക്ഷയിൽ A, CBSE പരീക്ഷയിൽ A തുടങ്ങിയവ ഉണ്ടായാലും മതിയായിരിക്കും. ഫുൾ A+ അല്ലെ A1 വേണമെന്നില്ല. നിങ്ങൾക്ക് വൈകല്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു അളവുണ്ട്. നിങ്ങൾക്ക് ഇതിന് എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്നുകൂടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടായിരിക്കണം. 10ാം ക്ലാസ്സിന്റെ അല്ലെങ്കിൽ SSLC mark ഷീറ്റിന്റെ പകർപ്പുണ്ടായിരിക്കണം. വരുമാന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുണ്ടായിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും വൈകല്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫുൾ A+ വേണ്ടാത്തവരാണെങ്കിൽ ആ വൈകല്യ സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കണം. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇതിന് അപേക്ഷിക്കേണ്ടത് തുടങ്ങിയ വിവരങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മൾ നമ്മുടെ പ്ലേ സ്റ്റോർ എടുക്കുക. നമ്മുടെ മൊബൈലിലെ പ്ലേ സ്റ്റോറിൽ SDF വിദ്യ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. ആപ്ലിക്കേഷൻ സ്ക്രോൾ ചെയ്താൽ കേരളത്തിൽ നിന്നുള്ളവർ ഇവിടെ ക്ലിക്ക് ചെയ്യുക എന്നുള്ളതിനകത്തൊരു ഇത് കാണാം. അവിടെ നമ്മൾ അപ്ലൈ now എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് സ്വന്തമായിട്ടൊരു മെയിൽ ID ഉണ്ടാവണം. നമ്മുടെ മെയിൽ ID നമ്മുടെ ഫോണിലൊക്കെ ഉള്ള മെയിൽ ID തന്നെ നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മളുടെ കൊടുക്കുന്ന മെയിൽ IDയിൽ നമ്മുടെ ഫോൺ നമ്പറുകളിലൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസുകൾ, മെസ്സേജുകളൊക്കെ വരിക. അപ്പൊ അതുകൊണ്ട് വാലിഡ് ആയിട്ടുള്ള നമുക്ക് പാസ്വേഡ് അറിയാവുന്ന നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ നമ്പറുകളും മെയിൽ IDകളും ഒക്കെ തന്നെ നമുക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക.
കാരണം ഇത് തുടർച്ചയായിട്ട് നമുക്ക് മുമ്പോട്ട് വേണ്ടതാണ്. അതുകൊണ്ട് അത് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുക. അതുപോലെ നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്നതും അത് നമ്മൾ കൃത്യമായിട്ട് ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ സൂക്ഷിച്ച് അത് ആ പാസ്വേഡ് നമ്മൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് കാണിക്കുന്ന സമയത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം കൃത്യമായിട്ട് കൊടുത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ 10ാം ക്ലാസ്സിന്റെ മാർക്ക് ലിസ്റ്റ്, അല്ലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വരുമാന സർട്ടിഫിക്കറ്റ്, ഇവിടെയൊക്കെ പകർപ്പ് നമ്മൾ സ്കാൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ 10th mark list document type ചെയ്ത് നമ്മളതെല്ലാം സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്താൽ നമ്മളുടെ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ നമ്മളുടെ മൊബൈൽ ഫോണിലോ ഇമെയിലിലോ ഈ ഫൗണ്ടേഷനിൽ നിന്നുള്ള അറിയിപ്പുകൾ നമ്മൾ വരുന്നതാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ഇമെയിലൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടതാണെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അതിൽ നിർദ്ദേശിച്ചിട്ടുണ്ടാവും. അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ അത് ചെയ്യുക. ഒരു പരീക്ഷയും അതുപോലെ ആ പരീക്ഷയിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഇന്റർവ്യൂ അതെല്ലാം ഓൺലൈനാണ്. അപ്പൊ ഇതെല്ലാം നമുക്കുണ്ടാവും. കിട്ടിയാൽ നമുക്ക് ഒരുപാട് ഗുണം നമ്മുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഒരുപാട് സാമ്പത്തിക മെച്ചം ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ്. അപ്പൊ അതുകൊണ്ട് വിദ്യാധൻ സ്കോളർഷിപ്പ് അത് 99-ൽ ആരംഭിച്ചതാണ്. അത് 50,000-ത്തിലധികം സ്കോളർഷിപ്പുകൾ ഇതിനോടകം വിതരണം ചെയ്തിട്ടുണ്ട്. നിലവിൽ 20 സംസ്ഥാനങ്ങളിൽ നിന്ന് 10,000-ത്തിലധികം സ്കോളർഷിപ്പുകൾ അവർ ഈ പ്രോഗ്രാമിലേക്ക് സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ഈ ഒരു മെസ്സേജ് കിട്ടിയാൽ ഉടൻ തന്നെ നമ്മളത് കാലതാമസം വെക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ആ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുക. തീർച്ചയായും നമുക്ക് നല്ല ഒരു സ്കോളർഷിപ്പ് തുക വാങ്ങിക്കൊണ്ട് ഇതിൽ നിന്ന് വാങ്ങിക്കൊണ്ട് നമുക്ക് നമ്മുടെ പഠനം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. കമന്റിലൂടെ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്.